അങ്ങനെ സുധാകരേട്ടനും അസനിക്കും പടിയിറങ്ങി.
ഇന്ന് UDF convener സ്ഥാനത്ത് നിന്ന് ഞാൻ പടിയിറങ്ങുമ്പോൾ KPCCയുടെ മുൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഞാൻ പടി കയറുകയാണ്. ഇനി എന്നെ ആരും മുൻ UDF convener എന്ന് വിളിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്.
മൂപ്പർക്ക് ചെറിയൊരു വിഷമമുണ്ട്. അങ്ങനെ മുൻ KPCC president എന്ന് പേര് കിട്ടിയവർക്കൊക്കെ മൂപ്പരിങ്ങനെ ശക്തി പകർന്നു കൊടുക്കുകയാണ്.
നിങ്ങളാണ് അതിന്റെ പിന്തുണ, നിങ്ങളാണ് എന്റെ പ്രേരക ശക്തി.
കാലത്ത് ഞാൻ പോകും. പോകുമ്പോ എന്റെ മുമ്പിലൊന്നും വന്ന് നിന്നേക്കരുത്.
അല്ല, എങ്ങനെ ഇപ്പൊ ഈ രണ്ടാളെ ഒരുമിച്ച് യാത്രയാക്കിയത്?
ഒരു ടീം പാക്കേജ് വേണം. കേരളത്തിൽ പുനഃസംഘടന ഉണ്ടാകുമ്പോൾ ഒരു ടീം പാക്കേജ് വേണം എന്നതിന്റെ ഒറ്റ ഭാഗമായതുകൊണ്ട് മാത്രമാണ് MMSN ആ സ്ഥാനത്ത് മാറുന്നത്.
ഒരു JCB വിളിച്ച് നിരത്തുമ്പോൾ മുഴുവൻ അങ്ങോട്ട് നിരത്തുക എന്ന് പറഞ്ഞ പോലെ കിട്ടിയ ഗ്യാപ്പിൽ കൺവീനറെ അങ്ങോട്ട് മാറ്റി.
കഴിഞ്ഞ 4 വർഷക്കാലം ഈ പ്രസ്ഥാനത്തിന് ഉജ്ജ്വലമായ നേതൃത്വം കൊടുത്ത നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ സുധാകരേട്ടന്
ലവ എന്ന് വിളിച്ചേട്ടാ നിങ്ങള് ഏട്ടാന്ന്.
ഔ, സതീശേട്ടൻ്റെ ഏട്ടാന്നുള്ള വിളി ഇങ്ങോട്ട് കേട്ടപ്പോൾ തകർന്നു പോയി സുധാകരേട്ടൻ.
അദ്ദേഹത്തിനെ കണ്ടാൽ ഒരു പരുക്കനാണെന്ന് തോന്നുമെങ്കിലും പലപ്പോഴും അദ്ദേഹം ഒരു ലോല ഹൃദയനാണ് എന്നുള്ള കാര്യത്തിൽ സംശയം.
ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പുതിയ ടീം എങ്ങനെയുണ്ട്?
ടീം ഏറ്റവും നല്ല ടീമാണ്.
ആ, നല്ല ആത്മവിശ്വാസത്തിലാണ്. ടീമിനെ കുറിച്ച് ആരെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തളി.
ഇതൊക്കെയാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ട കുട്ടികൾ. എല്ലാത്തിനും ഒരുമിച്ച് സ്കൂളിൽ നിന്ന് പേര് വെട്ടി വിട്ടിരിക്കുക. അനുസരണ വളരെ ഉള്ള കൂട്ടങ്ങളാ. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ചാൽ അപ്പ അങ്ങോട്ട് പോകും.
Don't worry.
പഠിക്കാൻ ബഹുമിടുക്കന്മാരാ, കുരുത്തക്കേട് പഠിക്കാൻ.
Don't worry.
ഇതുവരെ നിങ്ങളെ പോലുള്ള 6 വാദ്യമാര് മനം മടുത്ത് രാഖിരാമാനെ ഇവിടുന്ന് ഒളിച്ചോടി പോയിട്ടുണ്ട്.
Don't worry.
ഇത്രയും പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ കടുവാക്കൂട്ടിലേക്കാത്താൻ തലയിടാൻ പോകുന്നതെന്ന് അറിയിക്കാനാ.
അപ്പൊ എങ്ങനെയാ സണ്ണിച്ചേട്ടാ, ടീമിൽ വല്ല മാറ്റവും വരുത്തണോ?
രാഷ്ട്രീയ എതിരാളികൾ പോലും ഈ ടീമിനെ അംഗീകരിക്കും. അതിശക്തമായൊരു ടീമാണ്.
മുരളിയേട്ടാ, ടീമിൽ മൂപ്പര് നല്ല ആത്മവിശ്വാസത്തിലാണ്. ഏതെങ്കിലും കളിക്കാരെ കുറിച്ച് നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടോ?
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ. കണ്ണിച്ചോരില്ലാത്തവന്മാരാ പണിയെടുത്ത് ചേട്ടന്റെ നട്ടല് റബ്ബറാകും.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പേരെടുത്ത് പറഞ്ഞു കൊടുക്കും.
പിന്നെ അനിൽകുമാർ ഒരു കാലത്ത് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുവന്ന ഒരാളാണ്. ഏതായാലും ഇപ്പം ഏതായാലും കുറെ എത്തേണ്ട സ്ഥാനത്തൊക്കെ എത്തിയൊരു സന്തോഷമുണ്ട്.
അപ്പൊ നോക്കിയും കണ്ടൊക്കെ കൊണ്ട് നടന്നോളിന്നാണ് അപ്പറഞ്ഞതിൻ്റെ അർത്ഥം.
ഈ ടീമിൻ്റെ മുന്നേറ്റത്തിന് ജനങ്ങളുടെ പിന്തുണയുണ്ട്, പ്രവർത്തകരുടെ പിന്തുണയുണ്ട്, നേതൃത്വത്തിൻ്റെ എല്ലാ സഹായവുമുണ്ട്.
മുരളേട്ടാ, സംഗതി ഒറ്റക്കെട്ടാന്നാണ് മൂപ്പര് പറയണേ.
ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയണ്ട. അങ്ങനെ അത് കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു സംശയം, ഒറ്റക്കെട്ടല്ലേ? അങ്ങനെ വേണ്ട, നമ്മളത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ പുതിയ ടീം മുരളിയേട്ടൻ പറഞ്ഞ പോലെ ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞു ഫലിപ്പിക്കോ അതോ പ്രവൃത്തിയിൽ കാണിച്ചു തരുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം.